ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ടു പോകുന്ന രണ്ട് കഴിവുകളുണ്ട്. ഒന്ന്, അവന് പൊരുത്തപ്പെടാനുള്ള കഴിവ്. രണ്ടാമത്തേത് അവന്റെ മറവി. നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, ഇന്ന് നമ്മുടെ കൂടെ ഇന്ന വ്യക്തി ഇല്ലെങ്കിൽ നാളെ ഞാനില്ല എന്ന് പറയുകയും, അല്ലെങ്കിൽ ഇന്നവരൊക്കെ നമ്മുടെ കൂടെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയും, ഈ സാഹചര്യമില്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് ഒരുപക്ഷെ അത്രയേറെ സങ്കടത്തോടു കൂടി കരയുകയും ചെയ്യുന്ന സാഹചര്യങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും മാറിയകന്നാലും എത്രയോ മനോഹരമായിട്ടാണ് പിറ്റേ ദിവസങ്ങളിൽ നമ്മൾ മുന്നോട്ട് പോകുന്നത്, അല്ലേ? നമുക്ക് വേണ്ടി ജീവിച്ച, നമ്മോട് കൂടെ ജീവിച്ച എത്രയോ പേരെയാണ് പിറകിലാക്കിക്കൊണ്ട് ആ സാഹചര്യത്തിന് ഒത്തുപോകുവാൻ നമ്മൾ പൊരുത്തപ്പെട്ടു പോയത്. പലപ്പോഴും ജീവിതത്തിൽ അങ്ങനെ തന്നെയാണ്. ഇന്ന് നമ്മളാരും നമ്മളില്ലെങ്കിൽ അവരില്ല, അവരില്ലെങ്കിൽ നമ്മളില്ല എന്നൊക്കെ പറഞ്ഞ് നാളത്തെ യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ട് പൊരുത്തപ്പെട്ടുകൊണ്ട് പോകുവാൻ നമുക്കെല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. രണ്ടാമത്തേത് മറവി. എത്രയൊക്കെ പറഞ്ഞാലും ഒരു പരിധി വിട്ട് കഴിയുമ്പോൾ ഇന്ന് എന്റെ ചങ്കായി നിൽക്കുന്നവൻ നാളെ ആ സ്ഥാനത്തുണ്ടാകുമോ എന്നുള്ളത് സംശയമല്ലേ? ചില ബന്ധങ്ങളിലുണ്ട്, പക്ഷേ മറവി എന്ന് പറയുന്നത് അതിനേക്കാൾ വലുതാണ്. ചിലയിടങ്ങളിൽ നമ്മൾ മറന്നു പോകാറുണ്ട് അത്രയും നാൾ നമ്മുടെ കൂടെ നടന്നവരെ പോലും. ചിലപ്പോഴൊക്കെ ആ വ്യക്തി നമ്മുടെ മുൻപിൽ വന്ന് നിന്നാൽ പോലും, ആ സാഹചര്യം നമ്മൾ തിരിച്ചറിഞ്ഞാൽ പോലും എവിടെയൊക്കെയോ നമ്മൾ പലതും മറന്നു പോകാറില്ലേ? പല വ്യക്തികളെയും മറന്നു പോകാറില്ലേ? ചിലരെയൊക്കെ മറന്നെന്ന് നടിക്കാറില്ലേ? മനുഷ്യൻ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടുവാനും ചിലതൊക്കെ മറക്കുവാനും മനഃപൂർവ്വം ഓർമ്മിക്കാതിരിക്കാനും അവനോളം കഴിവ് മറ്റാർക്കുമില്ല.